പഴയ റേഡിയോയിൽ നിന്ന് നൊസ്റ്റാൾജിയ നിറഞ്ഞു നിൽക്കുന്ന ഈ പാട്ടൊക്കെ കേട്ട് ചായയും കുടിച്ചിട്ട് ഇറങ്ങിപ്പോയത് ഇതുപോലത്തെ ഡേഞ്ചറസ് ആയിട്ടുള്ള വഴി കൂടെയാണ് കേട്ടോ.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് idukki ജില്ലയിലെ അധികം ആരും അറിയപ്പെടാത്ത pattayakkudy എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പുറകിൽ കാണുന്ന ഇതാണ് കേട്ടോ pattayakkudy സിറ്റി, അല്ലെങ്കിൽ ഇടുക്കിക്കാരുടെ ഭാഷയിൽ പറഞ്ഞ പട്ടയക്കുടിയിലെ ചെറിയൊരു സിറ്റി. അപ്പോൾ ഈ ഇവിടുന്ന് നേരെ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ നേരെ മീനുളിയാമ്പാറ, അതുപോലെ തന്നെ മുള്ളരിങ്ങാട്, അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഇവിടുന്ന് നേരെ മുള്ളരിങ്ങാട് വരെ ഉള്ളൊരു യാത്രയാണ്. അപ്പോൾ ഈ മുള്ളരിങ്ങാട് യാത്രയിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വഴികളാണ്. ഒരേ ഒരു K S R T C ആണ് നമുക്ക് അങ്ങോട്ടുള്ളത്. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് ആ കെ എസ് ആർ ടി സിയും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള വഴി കൂടെ നമ്മൾ ജീപ്പും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയിൽ ആ ഒരു മുള്ളരിങ്ങാട് യാത്രയുടെ കാഴ്ചകൾ നമുക്ക് കാണാം.
തൊടുപുഴയിൽ നിന്ന് പട്ടയക്കുടിയിലേക്ക് ട്രിപ്പ് നടത്തുന്ന ഒരേ ഒരു K S R T C ആണ് കേട്ടോ ഈ പോകുന്നത്. രാവിലത്തെ ഒരു ട്രിപ്പാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇടുക്കിക്കാരുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ pattayakkudy സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്ററാണ് വെൺമണിയിലേക്കുള്ളത്. വെൺമണിയിൽ നിന്ന് നേരെ വണ്ണപ്പുറം വഴിയാണ് തൊടുപുഴയ്ക്ക് പോകുന്നത്. നമ്മുടെ K S R T C പോകുന്നത് ആ വഴിക്കല്ല കേട്ടോ. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് നമ്മുടെ യാത്ര തുടരാം എന്ന് കരുതുന്നു.
അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
നമ്മുടെ പൊറോട്ടയും മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഈ കാലത്തും ഇതുപോലത്തെ നാടൻ ചായക്കടകളും അതുപോലെ തന്നെ ഇതുപോലത്തെ റേഡിയോയും ഒന്നും ഒരിടത്തും തന്നെ കണി കാണാൻ കിട്ടില്ല. എങ്കിലും നമ്മുടെ ഈ pattayakkudy ഗ്രാമത്തിൽ ഇപ്പോഴും ഇതുപോലത്തെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ ജനറേഷനിലുള്ള പിള്ളേരൊന്നും റേഡിയോയിൽ നിന്നുള്ള ഒരു പാട്ട് പോലും കേട്ടിട്ടുണ്ടാവില്ല. എങ്കിലും ഇവിടെ ഇപ്പോഴും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തുകാരുടെ ഏക ആശ്രയമായ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ ചേട്ടനാണ് കേട്ടോ ഇരിക്കുന്നത്. ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ആളുകളെ കാത്ത് കിടപ്പുണ്ട്. തൊടുപുഴയിൽ നിന്ന് നമ്മുടെ ഈ പട്ടയക്കുടിക്ക് ഒരേ ഒരു ബസ് മാത്രമാണ് കേട്ടോ ഉള്ളത്. ഒരു ദിവസം ഏതാണ്ട് മൂന്നോ നാലോ ട്രിപ്പാണുള്ളത്. വളരെ മോശം റോഡായിരുന്നു. ഇവിടെ പുതിയ ടാറിംഗ് ഒക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കടയിലെ കുറച്ച് ചേട്ടന്മാർ നിൽപ്പുണ്ട്. നമുക്ക് അവരോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
നിങ്ങളൊക്കെ ഇവിടെ എത്ര നാളായിട്ട് താമസിക്കുന്ന?
ഞങ്ങൾ പത്തൊമ്പത് വർഷമായി.
അമ്പത് വർഷമായില്ലേ? അന്ന് മുതൽ പട്ടയമില്ല അല്ലേ?
ഇല്ലേ?
ഈ പട്ടയത്തിനുള്ള വേറെ നടപടികളൊന്നും ആയിട്ടില്ല.
അപേക്ഷ കൊടു അപേക്ഷ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ നാൽപ്പത് വർഷമായി ഇപ്പം.
അതെ അല്ലേ? ആ, എന്നോ ബാക്കി എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ടല്ലോ.
ഇവിടെ കിട്ടുന്നില്ല.
ശരിക്കും ഞങ്ങളുടെ മുരിക്കാശ്ശേരി ഏരിയ പോലെ ഞങ്ങൾക്കൊക്കെ തൊണ്ണൂറ്റി മൂന്നിലെ പട്ടയം കിട്ടണേ. അതിനുശേഷവും ഒത്തിരി തോപ്രാംകുടി ഏരിയയിലൊക്കെ ഒത്തിരി സ്ഥലത്ത് പട്ടയം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പട്ടയം കിട്ടാത്തതുകൊണ്ടാണ് pattayakkudy എന്നുള്ള പേര് വരാൻ കാര്യം. എന്നാ അറിയത്തില്ലല്ലേ?
എസ് ടിക്ക് പട്ടിയും കിട്ടിയിട്ടില്ല. ജനറലിന് കിട്ടില്ല. ജനറലിന് കുറേ പേർക്ക് കിട്ടി.
ഇപ്പം നിലവിൽ ഒരു K S R T C ആണോ ഇവിടെ ഉള്ളത്?
നിലവിലൊരെണ്ണം.
ഒറ്റയ്ക്കൊരു K S R T C ഉള്ളൂ അല്ലേ? അത് രണ്ട് മൂന്ന് ട്രിപ്പാണ്.
അപ്പോൾ നമ്മുടെ പട്ടയക്കുടിയിൽ നിന്ന് നേരെ മുള്ളരിങ്ങാട് ലക്ഷ്യമാക്കി പോവുകയാണ്.
ഇതുവഴിയുള്ള ചെറിയ റോഡാണെങ്കിൽ കൂടി കാണാൻ നല്ല ഭംഗിയുള്ള റോഡാണ്. കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ് ടാറിങ്ങെല്ലാം പോയ വഴിയിലേക്കാണ് പോകുന്നത്. എങ്കിലും വലിയ കുഴപ്പമില്ല, അങ്ങ് പോകാം. ജീപ്പായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. കുറച്ച് ചാട്ടവും കുലുക്കമൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പട്ടയക്കുടിയിൽ നിന്നും മുള്ളരിങ്ങാട് വണ്ണപ്പുറം വഴി തൊടുപുഴയ്ക്ക് പോകുന്ന K S R T C ഒക്കെ പോകുന്നത് ഇതുവഴിയാണ് കേട്ടോ. പക്ഷേ കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പം എനിക്ക് ചെറിയൊരു പണി കിട്ടി. ഒരാളോട് വഴി ചോദിച്ചതാണ്. ആളെന്നെ തെറ്റായ വഴിയിലൂടെ പറഞ്ഞു വിട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഡേഞ്ചറസ് ആയ ഒരു റോഡിലേക്കാണ് ഇപ്പോൾ ചെന്ന് പ്രവേശിക്കുന്നത് കേട്ടോ. ഈ ഒരു റോഡിന്റെ അവസ്ഥ കണ്ടോ, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്, ഭയങ്കര ഇറക്കമാണ്. ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. ചെറിയ വഴിയാണ്. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പോലും ഒട്ടും സ്ഥലമില്ല. ഭയങ്കരമായ ഇറക്കമാണ്, ഭയങ്കരമായ മഴയാണ്. ബ്രേക്ക് ചവിട്ടിയാൽ പോലും കിട്ടത്തില്ല, അത്രയ്ക്ക് ഡേഞ്ചറസ് ആണ്. പക്ഷേ പെട്ടുപോയതുകൊണ്ട് നേരെ മുമ്പോട്ട് പോവാണ്. എവിടെ ചെന്ന് കയറുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന വഴിക്ക് അതിഭയങ്കരമായ വളവും ഭയങ്കര കുഴികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. കാരണം വണ്ടി ഓടിക്കുകയോ വീഡിയോ എടുക്കുകയോ എന്തൊക്കെ ചെയ്യും. അതുകൊണ്ട് വണ്ടി സേഫായിട്ട് ഓടിക്കുക എന്നുള്ളതാണല്ലോ ഫസ്റ്റ് പ്രിഫറൻസ്. അതുകൊണ്ട് ആ ഭാഗം വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഈ ഒരു ഭാഗമൊക്കെ നല്ല വളവാണ്, അതുപോലെ തന്നെ ഭയങ്കര കുഴിയാണ്. ജീപ്പ് ആയതുകൊണ്ട് മാത്രം കഷ്ടിച്ച് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ഈ ഭാഗത്തെ വണ്ടിയുടെ കുലുക്കം എത്രത്തോളം ഉണ്ടെന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ ഈ റോഡിന്റെ ഭീകരാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മളീ പോകുന്ന വഴിക്കൊന്നും കാര്യമായ ജനവാസ മേഖലയല്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ വീടുകളുണ്ട്. അപ്പൊ ഇവിടെയുള്ള ആളുകളൊക്കെ എങ്ങനെയായിരിക്കും ഇങ്ങോട്ട് വരുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കേണ്ടതാണ് കേട്ടോ. എൻ്റെ ഭാഗ്യത്തിന് എന്തായാലും എതിരെ വണ്ടികളൊന്നും വന്നില്ല. അല്ലെങ്കിൽ എങ്ങനെ സൈഡ് കൊടുക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ നമ്മളെന്തായാലും ഡേഞ്ചറസ് വഴിയിൽ നിന്ന് നമ്മുടെ pattayakkudy മുള്ളരിങ്ങാട് റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെയും കുറച്ച് ഭാഗമൊക്കെ റോഡ് മോശമാണ്, എങ്കിലും നമ്മളിപ്പോൾ തന്നെ പുതിയ ടാറിങ്ങിലേക്ക് കയറും. നമ്മളിപ്പോൾ കയറിയിരിക്കുന്ന റോഡ് അത്യാവശ്യം വീതിയുള്ള വഴിയാണ്, പുതിയ ടാറിംഗ് ആണ്, നല്ല തിക്നെസ്സിലാണ് ടാർ ചെയ്തിരിക്കുന്നത്. എങ്കിലും ഇതിന്റെ എഡ്ജ് ഇരിക്കുന്നത് കണ്ടോ. ഇത്രയും ഹെവി ആയിട്ടുള്ള കയറ്റവും ഇറക്കവും ഉള്ള സ്ഥലത്ത് ടാറിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓട ഉണ്ടാക്കാത്തത് മൂലം ഇതിലെ വെള്ളം ഒഴുകി ഇതിന്റെ അടിയിൽ നിന്ന് മാന്തി പറിച്ച പോലെയാണ് മൊത്തം പോകുന്നത്. അപ്പോൾ ഈ ടാറിങ് പയ്യെ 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 ഇളകി മൊത്തം പോയിരിക്കുകയാണ്. സാമാന്യ ബോധമുള്ള കോൺട്രാക്ടർമാരും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരും ഒന്നും അല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം ഇതുപോലെ നല്ല വഴി ഉണ്ടാക്കിയിട്ട് ഓടയില്ലാതെ പണിത് കഴിഞ്ഞാൽ ഇതെല്ലാം വെള്ളം ഒഴുകി മൊത്തം മാന്തി പറിച്ച പോലെ പോവുകയാണ്. ഇഷ്ടം പോലെ സ്ഥലത്ത് മാന്തി പറിച്ച് എഡ്ജ് തന്നെ തള്ളി നിൽക്കുകയാണ്. അവിടേക്ക് അല്പം ഭാരമുള്ളൊരു വണ്ടി കയറി കഴിഞ്ഞാൽ അതെല്ലാം ഇടിഞ്ഞ് വണ്ടി നേരെ കുഴിക്കകത്തോട്ട് ചാടിപ്പോകും. പുതിയ ടാറിങ് ചെയ്തതിൻ്റെ സൈഡിലുള്ള കുഴികളാണ് കേട്ടോ കാണുന്നത്. ഓട ഉണ്ടാക്കാത്തത് മൂലം വെള്ളം തന്നെ ഒഴുകി ഒഴുകി അത് തന്നെ ഓട പോലെ ഉണ്ടാക്കി പോയിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലുള്ള കല്ലുകളെല്ലാം അസ്ഥികൂടം പോലെ തെളിഞ്ഞിരിക്കുന്നു. ആളുകളാരും കുഴി പോയി വീഴാതിരിക്കാനാ തോന്നുന്നു പള്ളിപ്പെരുന്നാളിന് തോരണം കെട്ടിയിരിക്കുന്ന മാതിരി തോരണമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.
എന്തായാലും ജനങ്ങളുടെ പൈസ എടുത്ത് ഇത്രയും വലിയ ബഡ്ജറ്റിൽ നല്ല രീതിയിൽ റോഡ് പണിയുമ്പോൾ അത് ഒരു മാസത്തിനുള്ളിലെങ്കിലും ഇളകി പോകാതിരിക്കാനുള്ള സംവിധാനം ചെയ്തായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. നമ്മുടെ നാട്ടിൽ പൊളിഞ്ഞു വീഴുന്ന ടാറിങ്ങുകളും പാലങ്ങളും ഒക്കെ കാണുമ്പോൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇത് അറിവില്ലായ്മ കൊണ്ടാണോ അതോ മനഃപൂർവ്വം ചെയ്യുന്നതാണോ. അപ്പോൾ നമ്മുടെ മോശം റോഡുകളൊക്കെ പിന്നിട്ട് നമ്മൾ മുള്ളരിങ്ങാട് എന്ന് പറയുന്ന ചെറിയൊരു സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല റോഡാണ്, അത്യാവശ്യം വീതിയുണ്ട്. ചെറിയൊരു ടൗൺ തന്നെയാണ് മുള്ളരിങ്ങാട്. idukki യുടെ എറണാകുളത്തിൻ്റെയൊക്കെ ബോർഡർ ആട്ടോ അത്. ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ചാത്തമറ്റം, പോത്താനിക്കാട്, അതുപോലെ തന്നെ എറണാകുളം ജില്ലയുടെ തലക്കോട് അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളെന്തായാലും തലക്കോട് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഫോറസ്റ്റാണ്. അപ്പോൾ ആ ഫോറസ്റ്റ് വഴി നമുക്കൊന്ന് പോയി നോക്കാം. മുള്ളരിങ്ങാട് പലപ്പോഴും ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കാട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് നിരവധിയായിട്ടുള്ള മൃഗങ്ങളും കാട്ടുമൃഗങ്ങളും അതുപോലെ തന്നെ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണിത്. മുള്ളരിങ്ങാട് നിന്നും തലക്കോടിനുള്ള വഴി എന്ന് പറയുന്നത് വളരെ വിജനമായിട്ടുള്ള വഴിയാണ്. idukki ക്കൊക്കെ പോകുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് കോതമംഗലം ഭാഗത്തു നിന്നൊക്കെ idukki ക്ക് പോകുന്ന ആളുകൾക്ക് റൂട്ടൊന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല റോഡ് തന്നെയാണിത്. കോതമംഗലം ഭാഗത്തുനിന്നും idukki Kattappana ഭാഗത്തേക്കൊക്കെ ഒന്ന് പോകുന്നവർ റൂട്ട് മാറ്റി പിടിച്ചാൽ നല്ല രസമുള്ളൊരു വഴി തന്നെയാണ് ഈ കാണുന്നത്. പോകുന്ന വഴിയിൽ ഇതുപോലുള്ള അരുവികളിലൊക്കെ ഇറങ്ങി കുളിക്കാനും പറ്റും. അതുപോലെ തന്നെ യാതൊരു തിരക്കും ബഹളങ്ങളും ഇല്ലാതെ വളരെ ശാന്തമായിട്ട് പോകാനും പറ്റും. ആനകൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് കമ്പികളാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെയൊക്കെ ഇറങ്ങുന്നവർ സൂക്ഷിച്ച് കാട്ടുമൃഗങ്ങളുടെയൊക്കെ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മുൻകരുതലൊക്കെ എടുത്തിട്ട് വേണം കേട്ടോ ഇറങ്ങാൻ. അപ്പോൾ എന്തായാലും ഇതുവഴി യാത്ര ചെയ്തിട്ടില്ലാത്തവർ തലക്കോട്, മുള്ളരിങ്ങാട്, pattayakkudy ആ ഭാഗത്തൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്ത് idukki ക്ക് പോവുക. വളരെ നല്ലൊരു റൂട്ട് തന്നെയാണ്. അപ്പോൾ സമയമുള്ളവർ മാത്രം ഇതുവഴി പോവുക കേട്ടോ. കുറച്ച് സമയമൊക്കെ എടുക്കും ഇതുവഴി പോയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ റോഡ് ഹൈവേ ഒന്നുമല്ല, ചെറിയ റോഡാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടറിഞ്ഞ് പോകാൻ പറ്റുന്നവർ ഒന്ന് യാത്ര ചെയ്യേണ്ട ഒരു റൂട്ട് തന്നെയാണിത്. ഈ റൂട്ടിൽ യാത്ര ചെയ്തിട്ടുള്ളവരൊക്കെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.
മാനത്തെ ശിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം, കാലത്തും വൈകിട്ടും പൂമ്പാളത്തേനുണ്ണാൻ.